മനുഷ്യവാസമുള്ള എല്ലാ മേഖലകളിലും മനുഷ്യരുമായി ധാരാളമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. അതുകൊണ്ടാണ് നമ്മുടെ ശുചിത്വ മിഷൻ്റെ ഒരു എന്താ പറയുക എംബ്ലത്തിൽ കാക്ക ഒരു ചൂല് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഒരു എംബ്ലം നമ്മൾ കാണുകയുണ്ട്. കാരണം കാക്ക ശുചിത്വ ശുചിത്വവുമായിട്ട് നമ്മുടെ പരിസരം വൃത്തിയാക്കുന്ന രീതിയുമായിട്ട് ധാരാളം ആയി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പക്ഷിയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാക്ക എന്ന് പറഞ്ഞാൽ കാക്കയെക്കുറിച്ച് അറിയാത്തവർ ആരും തന്നെ ഇല്ല. കാക്ക കറുപ്പിൻ്റെ പ്രതീകമാണ്. കാക്ക കറുമ്പി, കാക്ക കറുപ്പ് കറുമ്പൻ എന്നൊക്കെ പറയുന്നത് ഞാനാണ്. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിനാണ് കറുത്ത ഷർട്ടായിട്ടേക്കുന്നത്. ഞാനൊരു കറുമ്പനാണ്, അത് വാസ്തവമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധമുള്ള ഒരു പക്ഷിയാണ് അല്ലെങ്കിൽ ഒരു ജീവിയാണ് ഈ കാക്ക. അത് തന്നെയുമല്ല, നമ്മളുടെ ഹിന്ദു പുരാണങ്ങളിൽ ഹിന്ദുക്കളുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ചിട്ട് പരേത മരണശേഷമുള്ള ജീവിതവും കാക്കയുമായിട്ട് ധാരാളം കഥകളുണ്ട്. അത് കണക്റ്റഡാണ് മരണ മരണാനന്തര ജീവിതവും കാക്കയുമായിട്ട്. നമ്മൾ ബലിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ബലിതർപ്പണത്തിന് ശേഷം നമ്മൾ കൈ കൊട്ടി കൈ കൊട്ടിയിട്ട് നമ്മൾ കാക്കകളെ വിളിക്കാറുണ്ട്. കാക്കകൾ വന്ന് ബലിക്കാക്കകൾ വന്ന് നമ്മളുടെ നമ്മൾ ബലിയിട്ട് അതിന് ശേഷമുള്ള ആ ചോറും എള്ളും ഒക്കെ കൂടിയിട്ടുള്ള അത് ഭക്ഷിച്ചാൽ മാത്രമേ പരേതാത്മാവ് സംതൃപ്തരാകുകയുള്ളൂ, അല്ലെങ്കിൽ സംതൃപ്തരായി എന്നുള്ള ആ ഒരു ഒരു ലെവലിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ കാക്ക നമ്മുടെ ജീവിതവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ജീവിയാണ് കാക്ക. അതിലുപരിയായിട്ട് കാക്ക കാക്കയെ നമ്മളെ ചിര ഒരു ഞാനൊക്കെ കുഞ്ഞിലെ ചിരഞ്ജീവിയായ ഒരു കാക്കയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പുരാണങ്ങൾ ധാരാളം പ്രതിപാദനങ്ങളുണ്ട് കാക്കയെക്കുറിച്ച്. അത് തന്നെയുമല്ല, ഇതിലൊക്കെ ഉപരിയായിട്ട് കാക്ക നമ്മുടെ വളരെയേറെ ബുദ്ധിയുള്ള ജീവിയാണ്. വളരെയേറെ ബുദ്ധിയുള്ള ജീവിയാണ്. നമ്മളുടെ വീടും പരിസര പ്രദേശങ്ങളിലുമൊക്കെ വൃത്തിയാക്കുന്ന ജീവിയാണ്. നമ്മളെ വീട്ടിലൊരു വിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചാൽ വീട്ടിൽ വിരുന്നുകാർ വരുമെന്നുള്ള പക്ക കട്ടായമാണതൊക്കെ എൻ്റെ വീട്ടിൽ പണ്ടൊക്കെ കുഞ്ഞിലെ. അതിപ്പോഴും എനിക്ക് തോന്നുന്നു കാക്കയുടെ വാല് നമ്മുടെ ഭാഗത്തേക്ക് ആക്കിയിട്ട് കാക്ക ഏത് ദിക്കിലേക്ക് നിന്നിട്ട് ഇങ്ങനെ കരയുകയാണെങ്കിൽ ആ ദിക്കിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുമെന്നുള്ളൊരു മൂഢമായിട്ടുള്ള വിശ്വാസമൊക്കെ നമ്മൾ വെച്ച് പുലർത്തിയിരുന്നു. വിശ്വാസമാണോ അവിശ്വാസമാണോ വാട്ടവർ ഇത് ചിലപ്പം എവിടെന്നെങ്കിലൊക്കെ അബദ്ധത്തിൽ അന്നൊക്കെ എൻ്റെ വീട്ടിലൊക്കെ അന്ന് പിന്നെ ബന്ധുക്കൾ വന്നിരുന്നു. ആരും വന്നില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വരും, അല്ലെങ്കിൽ നമ്മളവർ വിളിച്ചു വരുത്തുമായിരുന്നു, വരൂ കാക്ക വിരുന്ന് വിളിച്ചിട്ടുണ്ട് പോന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊരു കഥയാണ്, മീൻസ് അങ്ങനെയാണ്. പക്ഷേ ഇതിലൊക്കെ ഉപരിയായിട്ട് ഇതിനകത്തൊക്കെ എത്ര എത്ര കാര്യങ്ങളുണ്ട് ഇല്ല എങ്കിലും കാക്ക നമ്മുടെ ആത്മാവുമായിട്ട് അല്ലെങ്കിൽ പരേതാത്മാക്കളുമായിട്ട് വളരെയേറെ അടുപ്പമുള്ള ഒരു സംഗതിയാണ്. അതിൽ സത്യസന്ധതയായിട്ടുള്ള സംഗതിയുണ്ട്. എത്രമാത്രം സയൻസ് എങ്ങനെയൊക്കെ നിരാകരിച്ച് കളഞ്ഞാലും ഇതൊക്കെ വെറും ശുദ്ധ അസംബന്ധമാണ്, ഭോഷ്കാണ് എന്ന് പറഞ്ഞാലും എൻ്റെ ജീവിതത്തിലെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, കാക്ക അങ്ങനെ വെറും നിസ്സാരക്കാരിയായിട്ടുള്ള ഒരു ജീവിയല്ല. കാക്കയ്ക്ക് ആത്മാക്കളുമായിട്ട് ബന്ധമുണ്ട്. അല്ലെങ്കിൽ കാ ചില കാക്കകൾ മരിച്ചു മൺമറഞ്ഞു പോയ ആളുകളുടെ എന്താണ് പുനർജീവനമാണ്, അല്ലെങ്കിൽ അവർ പുനർജീവിച്ച് വരുന്നത് കാക്കകളായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് വളരെയേറെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം അത് തന്നെയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്രയിൽ നമ്മളുടെ ഒപ്പം സഞ്ചരിക്കുന്നത് ഒരു കാക്കയല്ല, വെറും അത് ഒരു മീൻസ് ഒരു കാക്കയാണ്. അത് വെറും കാക്കയല്ല, ഒരു ആത്മാവായിട്ടുള്ള കാക്കയാണ്. ഇത് തമാശ കഥയല്ല, ഇത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവിച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പച്ചയായ യാഥാർത്ഥ്യത്തിൻ്റെ മുഖാവരണമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വയ്ക്കുന്നത്. കാരണം ഞാൻ chennai യിൽ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ എല്ലാ ആഴ്ചയിലും മിക്കവാറുമുള്ള ആഴ്ചകളിലും ഒരു ദിവസത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ chennai യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ പോകാറുണ്ടായിരുന്നു. ഞാൻ പോകാറുള്ള സമയത്ത് chennai യിലെ ഹൃദയഭാഗത്ത് കോയമ്പേട് തന്നെയാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. യൂണിവേഴ്സിറ്റിയാണ് എനിക്ക് കോയമ്പേട് എനിക്ക് താമസവും ഭക്ഷണവും മറ്റുള്ള സംവിധാനങ്ങളുമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിരുന്നത്. ഞാൻ ഇവിടുന്ന് ഫ്ലൈറ്റിന് പോവുകയാണെങ്കിൽ chennai അവിടെ chennai യിൽ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് മെട്രോ പിടിച്ച് കോയമ്പേട് പിന്നെ കോയമ്പേടിലേക്ക് ഞാൻ പോയി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ജയലളിത യുടെ പേരിലുള്ള കോയമ്പേട് സ്റ്റേഷനുണ്ട്. അവിടെ ഇറങ്ങിയതിന് ശേഷം അതിന് തൊട്ടടുത്തുള്ള ധാരാളം കോയമ്പേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chennai യുടെ chennai സെൽഫാണ്, അതായത് chennai യുടെ നഗരഹൃദയമാണത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ട്രെയിനിന് പോവുകയാണെങ്കിൽ chennai യിൽ സെൻട്രൽ എം ജി ആർ പിന്നെ സ്റ്റേഷനിൽ പോയി ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ക്യാബ് പിടിച്ച് ഞാൻ കോയമ്പേടിലേക്ക് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കോയമ്പേടാണ് ഞാൻ സ്ഥിരമായി താമസിച്ചു കൊണ്ടിരുന്നത്. കോയമ്പേട് നഗരത്തിനോട് ചേർന്നിട്ടാണ് ആ വലിയ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ആ ഹോട്ടലിൻ്റെ ഇരുന്നൂറ്റി എൺപത്തി ആറാം നമ്പർ മുറിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഇരുന്നൂറ്റി എൺപത്തി ആറാം നമ്പർ മുറിക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഒരിക്കലും ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ബുക്ക് ചെയ്യാതെ, യൂണിവേഴ്സിറ്റി അല്ല, എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് എനിക്കൊരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വളരെ വളരെ വേഗം യൂണിവേഴ്സിറ്റിയിലേക്ക് എനിക്ക് പോകേണ്ടി വന്നു. നേരത്തെ പ്രീ ബുക്ക് ചെയ്ത് ഹോട്ടലിൽ നിന്നും പ്രീ ബുക്ക് ചെയ്യുവാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ ഹോട്ടലിലേക്ക് ഞാൻ ഒന്ന് രണ്ട് ഹോട്ടലിലേക്ക് വിളിച്ചപ്പോൾ റൂമെല്ലാം ഫുള്ളായിരുന്നു, മീൻസ് സീസൺ ടൈമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ള മിക്കവാറും ഒക്കെ താമസിക്കുന്ന ആ ഹോട്ടലിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറ് വാങ്ങൂ, സാറ് നിങ്ങൾ വരൂ, നമുക്ക് നോക്കാം, എന്തെങ്കിലും നമുക്ക് സാറ് വന്ന് ഞാൻ മീൻസ് സ്ഥിരമായിട്ട് ഞാൻ മാസത്തിലൊരു നാലോ അഞ്ചോ തവണയൊക്കെ ഞാനിവിടെ താമസിക്കാറുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ്ലി എല്ലാ മാസവും മൂന്നാല് തവണ താമസിക്കുന്ന സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരു ലക്ഷറിയസ് ഹോട്ടലിലെ ഒരു കസ്റ്റമറെ അവരൊരിക്കലും വിട്ടുകളയുകയില്ല. അവരെന്നോട് പറഞ്ഞു, ധൈര്യപൂർവ്വം സാറ് പോരെ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടുന്ന് കോയമ്പേട് എത്തുകയും കോയമ്പേട് അവിടെ ചെന്നപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആരും തന്നെ റൂം വെക്കേറ്റ് ചെയ്തില്ല. എനിക്ക് റൂം ലഭ്യമായില്ല. ഞാനവിടെ ലോഞ്ചിലിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ക്ലാസ്സിന് പോകാൻ ടൈമായി, എനിക്ക് അത്യാവശ്യമായിട്ട് പ്രൊജക്റ്റ് മീറ്റിംഗ് ഉണ്ട്, എനിക്ക് പോയേ പറ്റത്തുള്ളൂ, രാവിലെയാണ് സമയം.
സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞാൻ കൗണ്ടറിൽ ചെന്ന് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേനും കൗണ്ടറിൽ നിന്ന് സ്റ്റാഫ് പറഞ്ഞു, സാർ എനിക്കത് தெரியாது, ഇപ്പോൾ റൂമൊന്നും ഇപ്പോൾ ഇല്ല, ഇപ്പം നൈറ്റ് ഞാനിവിടെ നൈറ്റിലിരിക്കുന്ന ആളാണ്, അടുത്ത ഡ്യൂട്ടിക്കുള്ള ആളുകൾ ഇപ്പോൾ എട്ട് മണിയാകുമ്പോഴേക്കും എത്തും, അവർ എത്തുമ്പോഴത്തേന് ആരെങ്കിലുമൊക്കെ വെക്കറ്റ് ചെയ്യായിരിക്കും, സാർ ജസ്റ്റ് ഒരു എട്ടര വരെയൊക്കെ ക്ഷമിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എട്ട് മണി കഴിഞ്ഞു എട്ട് മണി കഴിഞ്ഞു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പുറത്ത് പോയി കഴിച്ചിട്ട് തിരിച്ചു വന്നു. എട്ടരയായപ്പോൾ ആ കുട്ടി അവിടുത്തെ ഉള്ള റിസപ്ഷനിലുള്ള കുട്ടികൾ വന്നു. അവരെ എനിക്കറിയാവുന്നതാണ്, അവർക്ക് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അവർ നോക്കി ഒരു റൂം പോലും വെക്കേ വേക്കൻ്റ് അല്ല, എന്ത് ചെയ്യും, എനിക്ക് പ്രൊജക്ട് മീറ്റിങ്ങിന് പോകാൻ ടൈമായി വരുന്നു, ഏകദേശം ഒരു നയൻ തേർട്ടിക്കെങ്കിലും എനിക്ക് റെഡിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങി സാധിക്കുകയുള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു, അവർക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ വിളിക്കുന്നു, ചർച്ച ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു അറിയുന്ന റൂമൊക്കെ ഫുൾ ഓക്കുപ്പൈഡ് ആണ്, ആരും തന്നെ അവിടെ ഇല്ല. മറ്റുള്ള ഹോട്ടലിലൊക്കെ ഞാൻ അന്വേഷിച്ചിരുന്നു, എങ്ങും റൂമില്ല. തീരെ നിലവാരമില്ലാത്ത ഹോട്ടലുകളിൽ എനിക്ക് താമസിക്കുവാനായിട്ട് എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മൾ ഒരു റൂമിൽ താമസിക്കുമ്പോൾ ചില ബേസിക്കായിട്ട് ചില സൗകര്യങ്ങൾ, ചില സംവിധാന ക്രമങ്ങളൊക്കെ നമ്മൾ പിന്നെ നമുക്ക് വേണം. അത് തന്നെയല്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരും, ചിലപ്പം പി എച്ച് ഡി സ്റ്റുഡൻസൊക്കെ കാണാനായിട്ട് വരും, അവരുമായിട്ട് സംസാരിക്കുകയും ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യും. ഡീൻ സാർ വരും, ഡീൻ സാറ് അവിടെ ഉണ്ടായിരുന്നില്ല, ഡീൻ സാർ എന്നെ വന്ന് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുന്ന വഴിക്ക് അദ്ദേഹം ലീവിലായിരുന്നു. അപ്പോൾ എനിക്കതുമായിട്ടുള്ള അങ്ങനെയുള്ള കൺവീനിയൻ്റ് ആയിട്ടുള്ള റൂം വേണ്ടത് എനിക്ക് അത്യാവശ്യമാണ്. അത്യാ അതുകൊണ്ട് ഒരു നല്ല റൂം തന്നെ എനിക്ക് വേണം. അത് തീർത്തും ലോക്കലായിട്ടുള്ള എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുള്ള റൂമിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ്. അങ്ങനെ സംസാരത്തുണ്ടല്ല പെൺകുട്ടി ഉണ്ട്, സാറ് ഒരു പ്രശ്നം இருக்குது, ஒரு ரூம் இருக்குது இங்கே இருநூற்றி எண்பத்தாறு நம்பர் ரூம் இருக்குது, அந்த ரூமில் கொஞ்சம் பிரச்சனை இருக்குது, அது லோக் பண்ணிகிட்டே இருக்குது, ആരുമേ അവിടെ സ്റ്റേ பண்ண முடியாது എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതെന്താണ് അങ്ങനെ ആ ഇരുന്നൂറ്റി എൺപത്താറ് റൂം ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എനിക്ക് ആ റൂം തരൂ, ഇതിനെന്താണ് പ്രശ്നം, എന്തിനാണ് നിങ്ങൾ ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ആരും അവിടെ താമസിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ அங்கே കുറച്ച് പ്രശ്നം இருக்குது, அது காக்கை வந்து அங்கே டிஸ்டர்ப் பண்ணிகிட்டே இருக்குது, ஒரு காக்கா உள்ளிலும் வெளியிலൊക്കെ வந்துட்டு காக்கா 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 வந்துட்டு ஒச்சையை வச்சுட்டு இருக்குது, அது என்னன்னு தெரியாது, அது வந்து கொஞ்சம் பிரச்சனை எனக்கு அறியில்லை, முன்னாடி வந்த ஆள் இங்கே இந்த இன்ஸ்ட்ரக்ஷன் இருக்குது, மேனேஜ்மெண்ட் இன்ஸ்ட்ரக்ஷன் இருக்குது, அந்த ரூம் யாருக்குமே கொடுக்க மாட்டேன்னு சொல்லிகிட்டே இருக்குது, கொடுத்தாலும் கொஞ்சம் டைமிലേക്ക് பகல் നേരത്തേക്ക് மட்டும் അത് കൊടുക്കും முடியும், சாயங்காலമായ നൈറ്റിലൊന്നും കൊടുக்க முடியாതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ഇത് കൊള്ളാം, ഒരു കാക്ക വന്നിരിക്കുന്നതുകൊണ്ടാണ് ഒരു റൂം കൊടുക്കാൻ എനിക്ക് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന റെൻറ്റ് കിട്ടുന്ന റൂം ഒരു കാക്കയുടെ പേര് കൊടുക്കാതിരിക്കുന്നത് ഇതെന്നാ ഫൂളിഷ് എന്നാ ഇവർ പറഞ്ഞ് ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു. അവർ പറഞ്ഞു, അതല്ല എനിക്കറിയില്ല, ഇത് പ്രീവിയസ് ആയിട്ട് ഇവിടെ വരുന്ന കീഴ്വഴക്കമാണ്, ഇത് റൂം പകൽ ടൈം ഡേ ടൈമിലേക്ക് വേണ്ടി മാത്രമേ കൊടുക്കുന്നുള്ളൂ, മോസ്റ്റ്ലി ആർക്കും കൊടുക്കാറില്ല. അങ്ങനെ കൊടുത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് വന്നിട്ട് ഇവിടെ കംപ്ലയിൻസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ റൂം കൊടുക്കരുതെന്നാണ് മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശം. ഈവൻ എന്തെങ്കിലും കേസിൽ എനി എക്സ്ട്രീം എമർജൻസി ആണെങ്കിൽ കുറച്ച് നേരത്തേക്ക് മാത്രം പകൽ ടൈമിൽ മാത്രമേ ആ റൂം കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് ടു ബി ഫ്രാങ്ക്ലി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ വസ്തുതമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് പോയി അന്വേഷിച്ച റൂം കണ്ടുപിടിച്ച് അവിടെ പോകാവുന്നതാണ്. ഞാൻ ആ ഹോട്ടലിൻ്റെ റെപ്യൂട്ടേഷനും ഹോട്ടലിൻ്റെ നമ്മളിങ്ങനെയൊക്കെയുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ആത്മാവുള്ള കാക്കയുള്ള ഒരു ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് ഹോട്ടലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് കൂടുതലായിട്ട് അന്ന് ഞാൻ പറയുന്നത് ആവശ്യമുള്ള ആളുകൾ അന്വേഷിച്ചാൽ കോയമ്പേടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള സംഗതി ഹോട്ടലാണ്. ചെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് അവിടെ വില്ലിങ്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി താമസിക്കാവുന്നതാണ് എന്ന കാര്യം ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ എനിക്ക് അവർ വളരെ മനസ്സിലെ മനസ്സോടുകൂടി ആ റൂം തന്നു. ഞാൻ പോയി നോക്കി, വളരെ ഹോട്ടായിട്ട് വളരെ നന്നായിട്ടാണ് വെൽ മെയിൻറ്റൈൻ ആയിട്ട് നല്ല റൂം, ഒരു പ്രശ്നവുമില്ല. റൂം തുറന്നു വളരെ വിശാലമായ ഗ്ലാസ്സാണ്. ഗ്ലാസ് ടോപ്പിൽ നിന്ന് കൂടെ ഗ്ലാസിൻ്റെ ഓപ്പണിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതായത് ഏകദേശം ഒരു ആറടി നീളത്തിലും ആറടി വീതിയിലുമുള്ള വലിയ, ആറടി അല്ല അതിൽ കൂടുതൽ കാണും, ഒരു ഏരിയ മുഴുവൻ ഒരു ഭിത്തി മുഴുവൻ ഗ്ലാസ്സാണ്. മിക്കവാറും അവിടെ എല്ലാം ഗ്ലാസ് ഓപ്പണിങ്സാണ്. ഒരു സൈഡിൽ മൊത്തം നമ്മുടെ ബാൽക്കണിയോട് അനുബന്ധിച്ചിട്ട് ഗ്ലാസ്സാണ്. അതിങ്ങനെ തുറക്കാവുന്നതാണ്. കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ അപ്പുറത്ത് ബാറ്ററി സോറി ബാൽക്കണിയാണ്. വലിയ വലിയ അരിവിപ്പ് മരങ്ങൾ അപ്പുറത്ത് നിരനിരയായി വളർന്നു നിൽക്കുന്ന നമുക്ക് കാണാം. chennai യുടെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ദൂരെ നമുക്ക് മെട്രോ റെയിൽ സ്റ്റേഷൻ കാണാം. അങ്ങനെ നല്ല വിസിബിലിറ്റിയുള്ള നല്ല ഭംഗിയുള്ള താഴെ ഈ മരങ്ങളൊക്കെയുള്ള നല്ല പച്ചപ്പൊക്കെയുള്ള നല്ല നല്ല മിക്കവാറുമുള്ള എല്ലാ റൂമിലേക്കും ഞാൻ ഇവിടുത്തെ മിക്കവാറും റൂമിലൊക്കെ താമസിച്ചിട്ടുള്ള ആളാണ്. ഈ റൂം വളരെ മനോഹരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൽ എക്സ്ട്രാ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ബാൽക്കണിയോട് ചേർന്നാണ് ആര്യവേപ്പ് മരങ്ങളിങ്ങനെ തഴച്ചു വളർന്നിങ്ങനെ ഹരിതാഭമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ വളരെ സന്തോഷവാനായി എല്ലാം റെഡിയായിട്ട് ഞാൻ വേഗം റൂം തയ്യാർ ഞാൻ തയ്യാറായിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. യൂണിവേഴ്സിറ്റിയിൽ പോയി ഞാൻ തിരിച്ചു വന്നു. വൈകുന്നേരം വന്ന് ഞാൻ ഏകദേശം നാലര ആയപ്പോഴാണ് വന്നത്. അവിടെ തന്നെ വന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്തു. ഒരു പുറത്തേക്കൊക്കെ തിരിച്ച് ഞാൻ ഒരു ആറ് മണിയായപ്പോഴേക്കും ഞാൻ വന്നു. അവിടെ ആറ് മണിയായിട്ട് വന്നപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോഴേക്കും ആറ് മണി സമയമായപ്പോഴേക്കും ആ റൂമിൻ്റെ പിന്നെ ബാൽക്കണിയുടെ അപ്പുറത്ത് ഒരു കാക്ക ഒരു കാക്ക വന്നിരിക്കുന്നു. അവിടെ ഒരു കാക്ക വന്നിരുന്നു. നല്ല കറുത്ത ഒരു കാക്കയാണ്. ആ കാക്ക വന്ന് വല്ലാതെ രീതിയിൽ കരയുകയും അതിൻ്റെ ജനലിൽ അതിൻ്റെ ഗ്ലാസ്സിൽ ഇങ്ങനെ കൊത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ കാക്ക ഇതെന്താണ് ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ഞാൻ കമ്പ്യൂട്ടറിൽ ചില അത്യാവശ്യമായിട്ട് ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കാക്ക വന്നിട്ട് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുന്നു. കാക്ക വന്ന് കൊത്തുമ്പോൾ നമ്മൾ നോക്കുമല്ലോ. നമ്മൾ നോക്കി ധാരാളം തവണ നോക്കി. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ ജനലിൻ്റെ അതുപോലെ ഇങ്ങനെ ഞാനിങ്ങനെ കൈകൊണ്ടൊക്കെ തട്ടിയിട്ടൊന്നും കാക്കയ്ക്ക് യാതൊരു പ്രതികരണവുമില്ല. ഞാൻ എത്ര തട്ടിയിട്ട് എത്ര മുട്ടിയിട്ടും കാക്ക അവിടെ നിന്നിട്ട് ഈ ഇതിലേക്ക് കൊത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ നിന്ന് വന്ന് പറന്ന് വന്നിട്ട് ഇങ്ങനെ കൊത്തും, പിന്നെയും പോകും, പറന്ന് വന്നിട്ട് കൊത്തും പോകും. ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് എത്തി ആ പെൺകുട്ടിയൊക്കെ, ഓ ഞാൻ ഓർത്തു ഈ കാക്ക ഇങ്ങനെ വന്ന് കൊത്തുന്നതുകൊണ്ടാണ് ഇവർ ഈ റൂം കൊടുക്കാതിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിൽ കരുതി. ഞാനപ്പോൾ പിന്നെ ഞാൻ കാക്കേനെ ഓടിച്ചു. കുറേ തവണയായിട്ട് ഓടിച്ചിട്ടും കാക്ക പോകുന്നില്ല. കാക്ക അവിടെ ഇങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ കാക്ക കാക്കയല്ലേ, വൈകുന്നേരം അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ഇതായിരിക്കും. ഞാൻ കാര്യമാക്കിയില്ല. ഉള്ള കാര്യം പറയാൻ എൻ്റെ മനസ്സിലേക്ക് വന്നില്ല. കാരണം ഞാൻ പ്രൊജക്റ്റിൻ്റെ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് അതിൻ്റെ ആ ആ ടെൻഷനിലായിരുന്നു. അതിനുശേഷം എനിക്കന്ന് അപ്പോൾ തന്നെ എനിക്കന്ന് തന്നെ അവിടുന്ന് അടുത്ത ഞാൻ എൻ്റെ ഡീൻ സാറിന് അങ്ങ് അങ്ങോട്ട് വരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി എനിക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ അന്ന് അന്ന് വൈകുന്നേരം ഞാൻ അവിടെ നിന്ന് പോയിട്ട് ഡീൻ സാർ എനിക്ക് വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡീൻ സാറിൻ്റെ വീട്ടിലേക്ക് പോയി. അന്ന് ഞാൻ രാത്രി അവിടെ ഞാൻ തങ്ങിയിരുന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഞാൻ രാവിലെ വളരെ അതിരാവിലെ എനിക്ക് ഞാൻ അവിടെ നിന്ന് എനിക്ക് ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ ആ സംഗതികളൊക്കെ ഏകദേശം കംപ്ലീഷൻ ആയിട്ട് എനിക്ക് രാവിലെ നാല് മണിക്ക് തന്നെ എനിക്ക് അവിടെ നിന്ന് തിരിച്ച് വരേണ്ടി വന്നു. രാവിലെ നാല് മണിക്ക് ഞാൻ റൂമിൽ വന്നു, കുളിച്ച് ഫ്രഷായി. പിന്നെ ഒരു അഞ്ചര ആയപ്പോഴേക്കും ഞാൻ ഓക്കെ വന്ന അപ്പോഴാണ് പ്രൊജക്റ്റിൻ്റെ ആ വർക്കൊക്കെ ഏകദേശം തീർന്നത്. ഞാൻ ഇങ്ങനെ അവിടെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി കിടന്നാൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ വീണ്ടും രാവിലെ ആറ് മണിയായപ്പോഴത്തേക്കും ടക്ക് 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 എന്ന് ഭയങ്കര ശക്തമായ രീതിയിൽ വീണ്ടും ഒച്ച. ഞാൻ നോക്കിയപ്പോൾ അതേ കാക്ക രാവിലെ വന്നിട്ട് വീണ്ടും കൊത്തിക്കിടക്കുക. അത് ഷാർപ്പ് സിക്സ് ഓ ക്ലോക്കിനാണ്. ഈ കാക്കയ്ക്ക് നല്ല ടൈമിംഗ് ഉണ്ട്. രാത്രി ആറ് മണി, അല്ല വൈകുന്നേരം ആറ് മണി, രാവിലെ ആറ് മണി. രാവിലെ ആറ് മണി വന്നിട്ട് നമുക്ക് ശല്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ രീതിയിൽ കാക്ക നമ്മളെ ഇങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കുന്നു കൊത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കാക്കയുടെ ഈ ശല്യം കാരണമാണ് ഈ കാക്ക ചിരഞ്ജീവിയാണ്, ദീർഘായുഷ്മാനാണെന്നൊക്കെ പറഞ്ഞില്ല. അപ്പോൾ ഒരു കാക്കയൊക്കെ പത്തും അമ്പതും എൺപതും വർഷമൊക്കെ ജീവിച്ചിരിക്കുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കാക്ക വർഷങ്ങളായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കുന്നതായിരിക്കും ആ ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഈ കാക്കയെ ഒന്ന് ശരിയാക്കി കൊടുക്കും. ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ വീഡിയോയിൽ ഫോട്ടോ എടുത്തു, വീഡിയോയും എടുത്തു, കാക്കയുടെ ഫോട്ടോയും എടുത്തു, കാക്കയുടെ വീഡിയോയും എടുത്തു. ഞാനെടുത്തു ഇത് നമുക്ക് ആവശ്യമായിട്ട് ഈ കാക്കയ്ക്ക് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് അങ്ങനെ വെച്ചു. അങ്ങനെ ആറ് മണി കഴിഞ്ഞ് ഇങ്ങനെ ഇടതടവില്ലാണ്ട് കാക്ക ഇങ്ങനെ അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ കൊത്തി അതുപോലെ കൊത്തി. ഞാനെപ്പോഴും എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അതിൻ്റെ വിൻ അത് തുറക്കാൻ ഇച്ചിരി സ്ട്രക്കായിട്ട്, അത് ഇത്രയും വലിയ ജനലായിട്ട് നമുക്ക് എന്ത് ഓപ്പണായിട്ട് ഇങ്ങനെ തുറക്കാൻ പറ്റില്ല. പക്ഷേ അതിനപ്പുറത്ത് ബാൽക്കണിയിലേക്ക് പോകാനുള്ള വാതിലുണ്ട്. ആ വാതിൽ ഞാൻ തുറന്നിട്ട് ഇപ്പുറത്തേക്ക് നോക്കി നമുക്ക് പോയി കടക്കാൻ പറ്റില്ല. നമ്മൾ നോക്കിയപ്പോഴും കാക്ക എന്നിട്ടും അവിടെ വന്നിട്ട് എൻ്റെ ഭാഗത്തേക്ക് വരാതെ വീണ്ടും ആ ജനലിൻ്റെ ഭാഗത്തേക്ക് മാത്രം നോക്കി അതിങ്ങനെ ഇടതടവില്ലാണ്ട് വീണ്ടും ഞാൻ അപ്പുറത്ത് നിൽക്കുകയാണ്. കാക്ക ഈ റൂമിൽ, കാക്കയുടെ ഒബ്സർവേഷൻ വേറൊന്നുമില്ല, കാക്ക നേരെ റൂമിലേക്ക് ഉള്ളിലേക്ക് നോക്കി കാക്ക ഇങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ സംഭവം ഞാൻ വിട്ട് കളഞ്ഞു. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയി പോയി രാവിലെ പോയി വൈകുന്നേരം വീണ്ടും ഞാൻ തിരിച്ചു വന്നു. എനിക്ക് നെക്സ്റ്റ് ഡേ വെരി ഏർലി മോർണിംഗിൽ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഞാനപ്പോൾ ഈ അപ്പോൾ അവർ ചോദിച്ചു എന്നോട്, സാർ റൂം, അപ്പോൾ ഞാൻ ചോദിച്ചു വേറെ റൂമായ, അപ്പോൾ ഞാൻ പറഞ്ഞു, വേറെ റൂമായാലും എനിക്ക് വേണ്ട, ഞാൻ I am comfortable with room this room എന്ന് സോറി ഞാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ സാർ അങ്ങ് കാക്ക വര കാക്ക വരുന്നില്ല എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാക്ക വരുന്നുണ്ട്, കാക്ക അവിടെ കുത്തുന്നുണ്ട്, അതൊക്കെ കുത്തി കുത്തിക്കൊണ്ട് പോയിക്കോട്ടെ, അത് പാവം കാക്ക അതെന്തോ എന്ന് കുത്തുകയാണ്. അപ്പം അപ്പടി are you sure എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു it's okay, no problem, I don't have any problem with that crow, let him let it be there എന്ന് പറഞ്ഞു. ഞാൻ വളരെ സില്ലി ആയിട്ടാണ് ആ കാര്യം ഞാൻ ഏറ്റെടുത്തത്. അന്ന് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി തിരിച്ചു വന്ന് എൻ്റെ വർക്ക് ഏകദേശം എനിക്ക് പിറ്റേ ദിവസം രാവിലെ ഏർലി മോർണിംഗിൽ എനിക്ക് എട്ട് പത്തിനാണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ ഏകദേശം എനിക്ക് അവിടെ നിന്ന് പോകേണ്ട എനിക്ക് ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് റൂം വെക്കേറ്റ് ചെയ്തിട്ട് അവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. അത് സിക്സ് ഒ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിച്ചതിന് ശേഷം എനിക്ക് പോയാൽ മതി. എല്ലാം പ്ലാൻ ചെയ്തെല്ലാം ഓക്കെ ആയിട്ട് അന്ന് ഞാൻ വൈകുന്നേരം ഞാൻ ആറ് മണിക്ക് ശേഷമല്ല ഞാൻ വന്നത്, ഞാൻ ഇച്ചിരി ലേറ്റ് ആയിട്ട് വന്നത്. പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ പിന്നെ ഞാൻ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നത് വളരെ നന്നായിട്ട് എ ക്ലാസ് റെസ്റ്റോറൻറ്റാണ്. നല്ല അടിപൊളി മസാല ദോശയും പൂരിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. മസാല ദോശ ഭയങ്കര എക്സ്പെൻസീവാണ്. Around two hundred and eighty rupees. നമ്മൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും. ടു എയ്റ്റി റുപ്പീസ് പ്ലസ് ടാക്സാണ് മസാല ദോശയുടെ റേറ്റ് എന്ന് പറയുമ്പോൾ. ഒരു ജ്യൂസ് കുടിച്ചാൽ തന്നെ ആ ജ്യൂസിനാണെങ്കിൽ one eighty more than one fifty റുപ്പീസാണ്. അപ്പോൾ ഞാൻ അതിശയിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ്. അപ്പം ആ ഹോട്ടലിൻ്റെ റെപ്യൂട്ടേഷനും അതിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ chennai യിലെ എ ക്ലാസ് റെസ്റ്റോറൻ്റാണ്, വളരെയേറെ വെൽ മെയിൻറ്റൈൻഡ് ആണ്, നല്ല സാറ്റിസ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടു ഫിഫ്റ്റി റുപ്പീസ് അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസ് കൊടുത്ത് കഴിച്ചാൽ നമുക്കറിയാം നമ്മളെന്തെങ്കിലും കഴിച്ചു എന്നുള്ള കാര്യം. നമുക്ക് മുഖ്യമായിട്ടൊരു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വേണ്ടത് സാറ്റിസ്ഫാക്ഷനാണ്, രുചിയാണ്, അത് അവർ സെർവ് ചെയ്യുന്ന രീതിയാണ്, അതിൻ്റെ ഘടനയാണ്, അതിൻ്റെ ഘടകങ്ങളാണ്, അതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ ആണ്. അത് എനിവേ ഞാൻ അതേക്കുറിച്ചൊന്നും ഇവിടെ പ്രതിപാദിക്കുന്നില്ല. അന്ന് രാത്രി ഞാൻ റൂമിൽ വന്ന് കിടന്നു. വൈകുന്നേരം ഞാൻ പറയും ഭാഗ്യം ഓ കാക്ക, ഞാൻ കാക്കയുടെ നോക്കി, ഞാനപ്പോൾ ആ വീഡിയോ പറയട്ടെ, ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ നോക്കിയിരുന്നില്ല അത്. ഞാൻ വൈകുന്നേരം രാത്രിയായി കിടന്ന് കാക്കയുടെ സംഗതിയൊന്നുമില്ല. ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ ടി വിയുടെ മുകളിൽ രണ്ട് ചുമന്ന രണ്ട് സ്പോട്ട് പോലെ എന്തോ ഒന്ന് കാണുന്നു. ഞാൻ നോക്കി, ഞാൻ ഒന്നുകൂടെ ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് തോന്നി എനിക്ക് തോന്നി എന്തോ ലൈറ്റിൻ്റെ ഇൻഡിക്കേഷൻ ആണെന്നാണ് എനിക്ക് തോന്നി. ഞാനത് ഇങ്ങനെ അത്ര ശ്രദ്ധിച്ചില്ല. വീണ്ടും ഞാൻ നോക്കിയപ്പോഴേക്കും അത് അവിടെ നിന്നൊരു സൗണ്ട് കേൾക്കുന്നു. സൗണ്ട് കേട്ട് അവിടെ നിന്ന് പറന്നിട്ട് നമ്മൾ ഈ അവിടെ ചെറിയൊരു എന്താ പറയുക, ഈ ജനലിൻ്റെ മുകളിൽ കർട്ടൻ ഇടുന്ന വലിയൊരു റാഡുണ്ട്, അങ്ങോട്ട് പോകുന്നു. ഈ ഇൻഡിക്കേഷൻ അത് അവിടേക്ക് മാറ്റി. പിന്നെ നോക്കിയപ്പോൾ അവിടെയാണ് ഈ ഇത് നോക്കുന്നത്. ഞാൻ സൂക്ഷിച്ച് നോക്കി, സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ പേടിച്ചു പോയി. അത് ആ കാക്കയായിരുന്നു. ആ കാക്ക റൂമിൻ്റെ ഉള്ളിൽ വന്നു. എങ്ങനെ ആ കാക്ക റൂമിൻ്റെ ഉള്ളിൽ വന്നു വെച്ചാൽ അത് മെയിൻ ഡോറിൽ അത് യാതൊരു ഒരു ഓപ്പൺ ഏരിയയും അതിനകത്തില്ല. ഒരു കാരണവശാലും ഒരു കുഞ്ഞു ചെറിയ കൊതുകിന് പോലും ഉള്ളിലേക്ക് വരാനുള്ള രീതിയിൽ ഉള്ള സംവിധാനമാണ്. പക്ഷേ ആ കാക്ക റൂമിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നു. കാക്ക റൂമിൻ്റെ ഉള്ളിൽ വന്നിട്ട് ടി വിയുടെ അവിടെ വന്നിട്ട് നേരെ എൻ്റെ നേരെ സ്ട്രെയിറ്റായിട്ട് നമുക്ക് ആ കണ്ണുകൾ മാത്രമേ കാണത്തുള്ളൂ, നമുക്ക് നേരിയ ഒരു ഇതുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ വളരെ വേഗം ഞാൻ നമുക്ക് കിടക്കുന്നിടത്ത് തന്നെ ഞാൻ ബെഡ് ഇത് ചെയ്യാൻ നോക്കുന്നു, ലാമ്പുണ്ട്, ഞാൻ ഓൺ ചെയ്തപ്പോൾ ആ കാക്ക അവിടെ നിന്ന് പറന്നു വന്നിരിക്കുന്ന കാക്ക അതിൻ്റെ ആ സൈഡിലത്തെ ആ പിന്നെ ഗ്ലാസ് വിൻഡോയുടെ മുകളിൽ വന്നിട്ട് എന്നെ നോക്കിയിരിക്കുന്നു. അതിൻ്റെ കണ്ണുകൾ ചുമന്ന കണ്ണുകളാണ്. ചുവന്ന കണ്ണുകൾ തുറിച്ച് കാക്ക എന്നെ നോക്കുകയാണ്. അത് വേറെ ഒന്നും ചെയ്യുന്നില്ല, തുറിച്ച് നോക്കുന്നു. വീണ്ടും അത് അവിടെ നിന്ന് ഞാൻ ലൈറ്റ് ഓൺ ചെയ്തപ്പം വീണ്ടും പറന്ന് അത് ടി വിയുടെ മുന്നിലേക്ക് വന്നു. ടി വിയുടെ മുന്നിൽ ഫ്രണ്ടിൽ വന്നിട്ട് അത് അവിടെ നിന്നിട്ട് കരയുകയാണ്. കാ ഒരു പ്രത്യേക രീതിയിൽ എക്കോ നമ്മളിങ്ങനെ കാ ഒരു കരച്ചിലിന് ഒരു പത്ത് കാ കേൾക്കുന്ന രീതിയിൽ അത് കരയുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് എനിക്കെന്തോ പോലെ വല്ല അത് ആ സൗണ്ട് കേട്ടപ്പോൾ എൻ്റെ എൻ്റെ ശരീരമൊക്കെ ഏകദേശം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ആ ചിന്തകൾ, ആ കുട്ടി പറഞ്ഞ രീതി ഇതെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ഞാൻ ലൈറ്റ് ഓൺ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ടി വിയുടെ അവിടേക്ക് ഞാനിങ്ങനെ അത് എൻ്റെ നേരെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. ഒരു ഭയപ്പാടുമില്ലാണ്ട് ആ കാക്ക എന്നെ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ കരയുകയാണത്. അത് കുറേ ഒരല്പം നേരം കരഞ്ഞിട്ട് അത് വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് പറന്നു. ഞാനപ്പോൾ പറന്ന സൈഡിലേക്ക് അവിടെ നിന്ന് പറന്ന് ഇവിടേക്ക് പറന്ന് വരുന്ന ആ ഒരു സെക്കൻഡ് ഉണ്ടല്ലോ, ഞാൻ നോക്കി അത് പറന്ന് ഇങ്ങോട്ട് വരുന്നു. പകുതി എത്തിയിട്ട് പിന്നെ ഞാൻ ആ കാക്കയെ കണ്ടില്ല. നമുക്ക് കാക്ക അവിടെ നിന്ന് ഇങ്ങനെ പറന്ന് ഇങ്ങോട്ട് വരുന്നു. പറഞ്ഞതിന് ശേഷം ആ റൂമിൻ്റെ മിഡ് ഭാഗത്ത് കാക്കയൊക്കെ വാനിഷായി. പിന്നെ അങ്ങനെ കാക്ക ഇല്ല റൂമിൽ. എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ആരോട് പറയുന്നത് പറഞ്ഞത് വിശ്വസിക്കുന്ന. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി, നമ്മൾ പറയില്ല എന്തൊക്കെയാണ് സ്വപ്നത്തിലാണെന്നൊക്കെ അറിയില്ല. കാക്കയെ ചിന്തിച്ച് കിടന്നായിരിക്കും, ചിലപ്പോൾ കാക്കയുടെ സ്വപ്നം കണ്ടായിരിക്കും. ഞാൻ ഞുള്ളിയൊക്കെ നോക്കി, ഞുള്ളുകൾ നന്നായിട്ട് മാന്തിപ്പുറത്തൊക്കെ നോക്കി, അത് സത്യം തന്നെയാണ്, കാക്കയായിരുന്നു. യാതൊരു സംഗതി. ഞാൻ ജനലിൻ്റെ സംഗതിയുടെ സക്കല ആ റൂം മുഴുവൻ നോക്കി, ഒരു ചെറിയ സിംഗിൾ ഹോള് പോലും ആ റൂമിലില്ല. കാക്ക അകത്ത് വന്നിരുന്നു, കാക്ക കണ്ടു, ഇന്ന പോലെയാണ്. അപ്പം ഞാൻ സമയം നോക്കി, അത്രയും ആ ഇൻസിഡൻറ്റ് ഇത്രയും സമയമായപ്പോഴത്തേനും സമയം പന്ത്രണ്ട് നാൽപ്പത്തി എട്ട് കറക്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ ഓർത്ത്, അപ്പം എനിക്ക് അപ്പോൾ മനസ്സിലായി ഇത് എന്തോ ഒരു സംഗതിയാണ്. ഞാൻ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്ത് ലൈറ്റുകൾ ഓൺ ചെയ്തിട്ട് റിസപ്ഷനിൽ പറയണമെന്നുണ്ട്. റിസപ്ഷനിൽ പറഞ്ഞപ്പോൾ താഴത്തെ രാവിലെ റിസപ്ഷനിൽ ആ കുട്ടികളൊക്കെ പോയിരുന്നു. പിന്നെ ഇപ്പം ചെക്കന്മാരാണ് അവർ. ആ സമയത്ത് പന്ത്രണ്ടര കഴിഞ്ഞാൽ പിന്നെ അവരത് എടുക്കും. ചിലപ്പോൾ അവർ റിസപ്ഷനിലാണെങ്കിൽ ഏതെങ്കിലും കസ്റ്റമേഴ്സ് വന്നാൽ തന്നെ അവർ ഇത് എടുക്കത്തുള്ളൂ. അതല്ല റൂം ഫുള്ളി ഓക്കുപൈഡ് ആണെങ്കിൽ അവരത് ക്ലോസ് ചെയ്തിരിക്കും, പിന്നീട് അത് തുറക്കില്ല, അവർ ഫോണൊന്നും എടുക്കില്ല. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൗസ് കീപ്പിംഗ് സെക്ഷനിലേക്കാണ് നമ്മൾ വിളിച്ച് പറയേണ്ടത്. ഞാൻ അങ്ങനെ തൽക്കാലം ആരെയും വിളിക്കാനൊന്നും പോയില്ല. ഞാനപ്പോൾ എൻ്റെ ഫോൺ എടുത്ത് ഫോൺ എടുത്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത ആ കാക്കയുടെ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോൾ ആ ഫോട്ടോകളും ആ വീഡിയോയും ഫുള്ളി ബ്ലാങ്ക്, ജസ്റ്റ് ബ്ലാക്ക് മാത്രമേ ഇപ്പോഴും എൻ്റെ ഫോണിൽ അതുണ്ട്. ജസ്റ്റ് ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ഫോട്ടോയില്ല, ഒരു വീഡിയോയില്ല, ഒന്നുമില്ല. ഞാനെടുത്ത ഞാൻ മൂന്നേകാൽ മിനിറ്റ് കറക്റ്റ് എനിക്കറിയാം, മൂന്നേകാൽ മിനിറ്റ് കാക്കയുടെ വീഡിയോ ഞാൻ എടുത്തതാണ്, ഞാൻ കണ്ടുകൊണ്ടാണ് എടുത്തത്. കാക്കയുടെ ഫോട്ടോ ഞാൻ എടുത്തതാണ്. ഇതൊക്കെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന സംഗതിയാണ്. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ല, ഇത് ബ്ലണ്ടറാണെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ I don't mind it, but this is a fact. Anyway, രാവിലെ ഞാൻ എനിക്ക് രാവിലെ ആറ് മണിക്കാണ് ഫ്ലൈറ്റ്. ഞാൻ അല്ല ആറ് മണിക്ക് എനിക്ക് വെക്കേറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ മുകളിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ ടോപ്പ് റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ ഞാൻ അവിടുത്തെ ഈ താഴെയുള്ള ആളുകളൊന്നുമില്ല, പുതിയ അവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ ചില ഈ ബംഗാളികളും ഒറീസക്കാരും ഒക്കെയാണ്. അവർക്ക് ഇതേക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞ ആ റൂമിനെ കുറിച്ച് അറിയാം അത്. അപ്പോൾ അവർ I don't know, അവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. പത്താ नहीं സാർ, കുച്ച് മാലൂം नहीं, लेकिन वो रूम की कोई किसको देता नहीं, वो लोग कुछ एक दो घंटे के लिए देते हैं, कोई एडजस्टमेंट के लिए कुछ रूम साफ सफाई करने के टाइम എന്നുവെച്ചാൽ റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ സമയത്തേക്ക് ഒരു മണിക്കൂറത്തേക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ ആ റൂം കൊടുക്കാറുള്ളൂ. ആ റൂം ആർക്കും കൊടുക്കാറില്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് നേരത്തെയുള്ള സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ആ സെക്യൂരിറ്റി നൈ നൈ ഉധർ ഭൂത് ഭൂത് കൗവാക്ക ഭൂത്. അപ്പോൾ അവർ അയാൾ പറയുന്നത് അവിടെ ഭൂതമുണ്ട് ഭൂതമുണ്ട് കാക്കയുടെ ഭൂതമുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, ആപ്കോ പത്താ ഇസ്കാ ബാരെ മേ കുച്ച്? നൈ നൈ നൈ, എനിക്കതറിയില്ല, പക്ഷേങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ ഒരു കാക്കയുടെ പ്രേതമുണ്ട്. അത് പണ്ടെങ്ങാണ്ട് ഇവിടെ ഈ ഹോട്ടലിൻ്റെ അവിടെ എങ്ങാണ്ട് വന്ന ഒരു രണ്ട് കപ്പിൾസ് താമസിച്ചിരുന്നു. അതിൽ ഒരു കപ്പിൾസ് ഭാര്യ ഭർത്താക്കന്മാർ താമസിച്ചിരുന്നു. അതിൽ ഒരാൾ അവിടെ വെച്ചാണ് മരിച്ചു പോയത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കതറിയാം. അത് കുറേ നാളുകൾക്ക് മുമ്പാണ്. ഈ ഹോട്ടൽ ഒത്തിരി വർഷങ്ങൾക്കായിട്ടുള്ള ഹോട്ടലാണ്. ഇതൊക്കെ പഴയ കഥയാണ്. സച്ചായി നീ സൈസായി ഫേക്തേലോ. അവർ പറഞ്ഞു ഇതിനകത്തൊന്നും ഒരു കഥയൊന്നുമില്ല, ഇത് സത്യമൊന്നുമില്ല, വെറുതെ ആൾക്കാരിങ്ങനെ ബ്ലാബ്ലാ അടിക്കുന്നതാണെന്ന് ആ സെക്യൂരിറ്റി പറഞ്ഞിട്ട് ആ സെക്യൂരിറ്റി അങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്ക് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്, അത് വെറും കാക്കയല്ല, അതൊരാത്മാവാണ്. അത് കാ ഒരു മരിച്ചുപോയ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ ആത്മാവ്. അയാളുടെ പങ്കാളി അല്ലെങ്കിൽ ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല, അവിടെ മരണപ്പെട്ടിരുന്നു. ആ രണ്ടാമത് മരിച്ചയാൾ അല്ലെങ്കിൽ ആ മരണപ്പെട്ടയാളാണോ അതോ മരിക്കാതിരുന്നയാളോ അന്നത്തെ കാലത്ത് എനിക്കറിയില്ല. അത് കാക്കയായിട്ട് തീർച്ചയായിട്ടും വന്നതാണ്. അല്ലെങ്കിൽ ഒരിക്കലും ആ കാക്ക ഇരുന്നൂറ്റി എൺപത്തിയാറാം നമ്പർ റൂമിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ആ റൂമിൽ വരില്ല, ആ റൂമിൽ മാത്രം വന്ന് കരയുകയില്ല. ആ രാത്രി കാലങ്ങളിൽ മാത്രം, വൈകുന്നേരം ആറ് മണിക്കും രാവിലെ ആറ് മണിക്കും മാത്രമാണ് അത് അവിടെ വന്ന് കരയുന്നത്. എനിക്കതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ അറിയുന്നത് ആർക്കും അറിയില്ല. അന്നത്തെ ഹോട്ടലിൻ്റെ ഉടമസ്ഥരൊക്കെ അദ്ദേഹമൊക്കെ മരിച്ചു. ഇപ്പം പുതിയ അവരുടെ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ആ ഹോട്ടലൊക്കെ വിറ്റ് മറ്റൊരാളുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. പക്ഷേ ഒന്നുറപ്പാണ്, chennai യിലെ ആ പ്രശസ്തമായ ഹോട്ടലിൻ്റെ ഉള്ളിൽ ഒരു കാക്കയുടെ പ്രേതമുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മാവുണ്ട്. ഇത് സത്യസന്ധമായ വസ്തുതയാണ്. travelwithsunu ധാരാളം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാരണം ഒരു ആത്മാവിനെക്കുറിച്ച് ഒരു കാക്കയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇനി വേണമെങ്കിൽ എനിക്കറിയില്ല. I don't want to be explain to more about this one. പക്ഷേ ഇത് തികച്ചും സത്യവും വസ്തുനിഷ്ഠവുമായിട്ടുള്ള ഒരു സംഭവമാണ്. മറ്റൊരു അധ്യായമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഒരു കെട്ടുകഥയായിട്ട് തള്ളിക്കളയുകയോ അല്ലെങ്കിൽ ആത്മാക്കൾ അല്ലെങ്കിൽ പരേതാത്മാക്കൾ ഉണ്ടെന്ന് വിശ്വസിക്കുകയോ പുനർജന്മത്തിന്റെ കഥകൾ ഏറെക്കുറെ നമ്മുടെ സയൻസിനോ മറ്റുള്ള ഇതിനകത്തൊന്നും ഏതൊരു ആസ്പെക്റ്റിൽ എടുത്തു കഴിഞ്ഞാലും ഇതൊന്നും ഒരിക്കലും വിശ്വസനീയമായി നമുക്ക് തോന്നുകയില്ല. പക്ഷേ പ്രപഞ്ച സത്യങ്ങളിൽ ചിലതൊക്കെയുണ്ട്. നമ്മൾ ചില സംഗതികളൊക്കെ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. അത് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവേദ്യമാകുമ്പോഴാണ് നമ്മൾ അതേക്കുറിച്ച് കൂടുതലായിട്ട് ഇന്നോവേറ്റ് ചെയ്യുകയും നമുക്കതേക്കുറിച്ച് മനസ്സിലാകുകയും നമ്മൾ അറിയാതെ അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് നമ്മൾ ഇൻവോൾവ് ആകുകയും വിശ്വസിക്കുകയും ചെയ്തു പോകുന്നത്. നന്ദി.